Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വെട്ടാൻ പോകുന്നത് മാക്സി ബിറ്റ് തന്നെയാണ്. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തും chest forty four, waist forty two, hip round forty six ഈ അളവിലാണെന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ അളവിൽ ആവശ്യമുള്ളവർക്കൊക്കെ ഇതേപോലെ നോക്കിയിട്ട് കട്ട് ചെയ്യുക, ഒരു മാറ്റം വരില്ല കേട്ടോ. അപ്പോൾ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യം രണ്ടായി മടക്കിയിട്ട് പിന്നെ നാലായി മടക്കിയത്. ഏഴേ കാലാണ് ഞാനിവിടെ എടുക്കുന്നത് ഷോൾഡറിൻ്റെ അളവ്. അതുപോലെ നെക്ക് മൂന്നിഞ്ച് തന്നെയാണ് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. എല്ലാവർക്കും മൂന്നിഞ്ച് മീൻസ് മൂന്നിഞ്ചിൻ്റെ ഡബിളാക്കുമ്പോൾ ആറ് ഇഞ്ചാണ് ടോട്ടൽ വീതി വരിക, അതിൻ്റെ പകുതിയാണ് കേട്ടോ. അതുപോലെ ആം ഹോളിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് ഏഴര ഇഞ്ച്. അവിടുന്ന് സാധാരണ ചെയ്യുന്നത് പോലെ ഒന്നര ഇഞ്ച് കയറ്റി വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉള്ളിലേക്ക് അരഞ്ച് സാധാരണ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ള പോലെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അതും സെപ്പറേറ്റ് ചെയ്താൽ വരച്ചിട്ടിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതുപോലെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക, അരഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് അതെല്ലാം ഇതിൽ കൃത്യമായിട്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ചിലത് ഞാൻ കുറച്ച് സ്പീഡായതുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് പത്ത് ഇഞ്ചാണ്, പത്തര ഇഞ്ചുണ്ട്. ഞാൻ അവിടെ പത്തേ കൊടുത്തിട്ടുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരുടെ വേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അതുപോലെ ഹിപ്പിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് പത്തൊമ്പതര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ അളവ് എടുക്കുന്നതിനേക്കാളും ഒരു അരഞ്ച് കയറ്റിയിട്ട് വേണം നമ്മൾ ഈ മാക്സിക്ക് കട്ട് ചെയ്യുമ്പോൾ ഹിപ്പിന് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം താഴേക്ക് ഒട്ടിക്കിടക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ഹിപ്പിൻ്റെ റൗണ്ട് ശരിക്ക് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ നാല് നാലൊരു ഭാഗം പതിനൊന്നര ഇഞ്ച് വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ചുരിദാറിനാകുമ്പോൾ അത് കറക്റ്റാണ്. പക്ഷെ മാക്സിക്കാകുമ്പോൾ കുറച്ച് ലൂസ്, അരഞ്ച് ലൂസ് ഇട്ട് കൊടുക്കണം. ഈ അരഞ്ച് ഒരു സൈഡ് വരുമ്പോൾ അതേപോലെ നാല് സൈഡും അരഞ്ച് വരുമ്പോൾ ടോട്ടൽ ഒരു രണ്ട് ഇഞ്ചിലൊക്കെ വീതി കൂടിയിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും അളവുകളാണ് ശ്രദ്ധിക്കാനുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെയാണ്. ടോട്ടൽ ലെങ്ത്ത് എടുക്കുക. അതേപോലെ ടോട്ടൽ ലെങ്ത്ത് ഇത് അമ്പത്തിരണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് മാക്സിൻ്റെ തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ഇഞ്ചൊക്കെയാണ് വീതി കിട്ടുക. അപ്പോൾ അത് ഫുള്ള് എടുക്കുക. അപ്പോൾ കുറച്ച് ഒരു ഒരു ഇഞ്ചൊക്കെ മാക്സിമം കുറക്കാൻ പാടുള്ളൂ, നല്ല കുറച്ച് വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ തന്നെ. അതേപോലെ ഇവിടെ ഒരു ഇഞ്ച് എപ്പോഴും മാർക്ക് ചെയ്ത് ഇട്ട് കയറ്റി ചെരിച്ച് വരച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒന്നര ഇഞ്ചിൽ ലാസ്റ്റത്തെ വര വരച്ചിട്ടുണ്ടല്ലോ, അവിടുന്ന് ആ കെർവായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെരിച്ചിട്ട് മേലേക്ക് ഒരു ഇഞ്ച് കയറ്റിയിട്ട് വരക്കണം. അത് ആ സൈഡ് തൂങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മാക്സിയുടെ കട്ടിങ്ങിലുള്ളത്. നിങ്ങൾ മറ്റുള്ള വീഡിയോ കാണുന്നത് പോലെ തന്നെയാണ്, സെയിം ആയിട്ട് തന്നെയാണ് ഇത് ഇനിയിപ്പോൾ ഒട്ടും അറിയാത്തവർക്ക്, അതായത് അമ്പത്തിരണ്ട് ഇഞ്ച് സൈസും ചെസ്റ്റ് ഫോർട്ടി ഫോർ ഇഞ്ചും വേസ്റ്റ് ഫോർട്ടി ടു ഇഞ്ചും അതേപോലെ ഹിപ്പ് റൗണ്ട് ഫോർട്ടി സിക്സും അളവ് വേണ്ടവർക്ക് ഇതേപോലെ നോക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അത് അവർ അവരിനെ ഉദ്ദേശിച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഡീറ്റെയിലായിട്ട് പറഞ്ഞത്. അതേപോലെ ആം ഹോൾ സോറി സ്ലീവിന് കട്ട് ചെയ്യുന്നതും ആം ഹോളിൻ്റെ സൈഡിൽ നിന്ന് തുണി കിട്ടും. കാരണം നമ്മൾ ഡിസൈനർ തുണിയാണെങ്കിൽ, അതായത് സൈഡിൽ വേറെ ഡിസൈനും സെൻറ്ററിൽ വേറെ ഡിസൈനാണെങ്കിൽ മാത്രം സ്ലീവിന് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇതേപോലെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ ഡിസൈൻ വരുന്നത് നമുക്ക് എവിടുന്ന് വേണമെങ്കിലും സ്ലീവിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളും ചെയ്യുക. പിന്നെ ബാക്കി അടിയിൽ ബാക്കി വന്ന തുണി ത്രീ ഫോർത്ത് സ്ലീവിന് ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മാക്സിയുടെ കട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതുപോലൊരു മാക്സിയുടെ കട്ടിങ് തന്നെ ഇടുന്നത്, അത് സൈസ് വേറെയാണ്.
അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ആം ഹോൾ വെട്ടിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. സ്ലീ അല്ലെങ്കിൽ ഇതേപോലെ ആ സൈഡിലെത്തുമ്പോൾ ഒരു ചെറിയ കുനിപ്പ് വരും. അപ്പോൾ ഇതുപോലെ ആം ഹോൾ ആദ്യം കട്ട് ചെയ്തെടുക്കുക, അതിന് ശേഷം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ, അത് ലാസ്റ്റ് ചെയ്താൽ മതി. അതേപോലെ അതേപോലെ സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. ഇതാണ് സ്ലീവിന് നമ്മൾ വരച്ചിട്ട് കൊടുത്തത്. സ്ലീവിന് ഇവിടെ ഇപ്പോൾ ഒരു ആറ് ഇഞ്ചൊക്കെയാണ് ലെങ്ത്ത് കിട്ടുക. അപ്പോൾ എത്ര കിട്ടണമെന്ന് വെച്ചെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ളത് താഴെ നിന്ന് കിട്ടുന്നതോ അല്ലെങ്കിൽ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് വെച്ചിട്ട് ജോയിൻറ്റ് കൊടുത്തിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ വിഡ്ത്ത് ഞാൻ വണ്ണം കൈയുടെ വണ്ണം ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്തിൻ്റെ അവിടുത്തെ പതിനഞ്ചര ഇഞ്ച് വരുമ്പോൾ അവിടെ വണ്ണം അഞ്ചേ കാലിഞ്ചാണ് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചിട്ടില്ല, എങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ നല്ലൊരു മാക്സിയുടെ കട്ടിങ് തന്നെയാണ്. അപ്പോൾ വേറൊരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അതിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.